നല്ല സംഭാഷണം നടക്കുന്നത് ആർക്കിടയിലാണ്? അമ്മ കുഞ്ഞ്, അധ്യാപകർ വിദ്യാർത്ഥികൾ, രാഷ്ട്രീയക്കാർ അണികൾ, ലവേഴ്സ്, കൂട്ടുകാർ. എവിടെയാണ് നല്ല സംഭാഷണം, ബെസ്റ്റ് ഡയലോഗ് നടക്കുന്നത്? ബഹുമാനത്തോടെയും ആകാംക്ഷയോടെയും കേൾക്കുകയും സംസാരിക്കുകയും ആശയങ്ങളെ മനസ്സിലാക്കുകയും വളർത്തുകയും ചെയ്യുന്നിടത്താണ് നല്ല സംഭാഷണം നടക്കുക. സംഭാഷണത്തിലേർപ്പെടുന്ന ഓരോരുത്തർക്കും സ്വാതന്ത്ര്യവും ബഹുമാനവും ലഭിക്കണം എന്നത് ഗോൾഡൻ റൂൾ ഓഫ് കമ്മ്യൂണിക്കേഷനാണ്. കുട്ടിക്ക് ഭാഷയുണ്ടോ? കുട്ടികൾ തങ്ങളുടെ ആശയങ്ങളും ചോദ്യങ്ങളുമൊക്കെ വിനിമയം ചെയ്യുമ്പോൾ അവരുടേതായ വാക്കുകളും ശൈലികളും ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഭാഷയ്ക്ക് തനത് സംസ്കാരത്തിൻ്റെ സവിശേഷതകളുണ്ട്. ഓരോ നാടിൻ്റെയും പ്രത്യേകത ആ നാട്ടിലെ ഭാഷ ഉൾക്കൊള്ളുന്നുണ്ട്. ഓരോ വ്യക്തിയുടെയും ചുറ്റുപാട്, അനുഭവങ്ങൾ എന്നിവയോട് കൂടിക്കലർന്നാണ് ആ വ്യക്തി ഉപയോഗിക്കുന്ന ഭാഷയും. ഇത് തിരിച്ചറിഞ്ഞ് പ്രോത്സാഹിപ്പിച്ച് കുട്ടികളുടെ സംശയങ്ങൾ മനസ്സിലാക്കി മറുപടികൾ നൽകേണ്ടതുണ്ട്. കുട്ടികളുമായുള്ള സംസാരം നല്ല ഡയലോഗാക്കി വളർത്തണം. ഓരോ കുട്ടിയും ആ കുട്ടിയുടെ പ്രത്യേകതകളോടെ മനസ്സിലാക്കപ്പെടണം. വളരാനുള്ള അവസരങ്ങൾ ലഭിക്കണം. അത് ഈ ഇതുകൊണ്ടാണ് ഓരോ ഗ്രാമത്തിലും പ്രൈമറി വിദ്യാലയം വേണമെന്ന നിയമമുള്ളത്. താമസിക്കുന്നതിൻ്റെ ഒരു കിലോമീറ്റർ ദൂരപരിധിയിൽ എൽ പി സ്കൂളും രണ്ട് തൊട്ട് മൂന്ന് കിലോമീറ്റർ പരിധിയിൽ യു പി സ്കൂളും വേണമെന്ന് ആർ ടി എടുത്തു പറഞ്ഞ് സുപ്രീം കോടതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ വിധിച്ചത് ശ്രദ്ധിച്ചു കാണുമല്ലോ. കുട്ടികളുടെ ചിന്തയും മനസ്സിലാക്കലും അവർ ജീവിക്കുന്ന സാമൂഹിക ചുറ്റുപാടുകളോട് ബന്ധപ്പെട്ടിരിക്കും. കുഞ്ഞുങ്ങളുടെ ഭാഷയെ ബഹുമാനിക്കണം. അവരുടെ സംസാരത്തിലൂടെ അവ്യക്തമായി അവതരിപ്പിക്കപ്പെടുന്ന സംശയങ്ങളും ചോദ്യങ്ങളും മനസ്സിലാക്കലുകളും തിരിച്ചറിയാൻ മുതിർന്നവർക്കാകണം. ജിജ്ഞാസയോടെ കേൾക്കുക, സത്യസന്ധതയോടെ സംസാരിക്കുക. ഓരോ കുട്ടിയുടെയും ഭാഷയും ആശയങ്ങളും ചിന്തയുമെല്ലാം തിരിച്ചറിയുന്നതിലൂടെ ഏറെ നന്മകൾ നടക്കുന്നുണ്ട്. കുട്ടി ബഹുമാനിപ്പിക്കപ്പെടുന്നു, തങ്ങൾ മനസ്സിലാക്കപ്പെടുന്നു എന്നത് വലിയ പ്രോത്സാഹനവും ശക്തിയുമായിട്ട് കുട്ടികൾ അനുഭവിക്കുന്നു. കുട്ടികൾക്ക് തങ്ങളുടെ ചിന്തയിൽ ബൗദ്ധിക തലങ്ങളിൽ നന്നായി വളരാനാകുന്നു. സമൂഹവും ചുറ്റുപാടും ആയുള്ള കുട്ടികളുടെ ബന്ധം ശക്തിപ്പെടുന്നു. കുട്ടികളോട് ക്വാളിറ്റി ഡയലോഗ് നടത്തുന്നവരായി നമുക്ക് വളരാം. We need to reclaim conversation and the power of talk. Listen to understand the child and not listen to reply. വ്യക്തിപരമായ ശ്രദ്ധയോടെ കുഞ്ഞുങ്ങളെ വളർത്താനാകട്ടെ. ആശയവിനിമയം വാക്കുകളിൽ തീരരുത്. മനസ്സിലാക്കലിൻ്റെയും വളർത്തലിൻ്റെയും ബന്ധങ്ങളുടെ പാലമാണ് അത്.